ഞാൻ ഈ സെക്രട്ടറിയോട് വന്ന് വളരെ ചിരിച്ചോണ്ട് കാര്യം പറഞ്ഞു തുടങ്ങിയ ആളാണ്.
അന്വേഷിച്ചിട്ട്
അതങ്ങനെ തുടങ്ങിയ ഞങ്ങള് ഈ കാര്യത്തിന് ഒരു ഉറപ്പ് കിട്ടിയാൽ പോകാൻ വേണ്ടിയിട്ട് വന്നാൽ, അല്ലാതെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ വേണ്ടി വന്നാൽ, ഈ കല്ലൂർക്കാട് പഞ്ചായത്തിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു ഗുണമില്ലാന്ന് നമുക്കറിയാം.
അങ്ങനെ ഒരു തീരുമാനം
പക്ഷെ സെക്രട്ടറി ആളെ കണ്ണിലില്ലാത്ത മാതിരി പച്ച നുണ പറഞ്ഞു പോയി, ഒരു രക്ഷയില്ലാത്ത രീതി.
അമ്മ
അങ്ങനെയാണ് ഇത്തിരി പ്രകോപനം ഉണ്ടായത്.
ഉച്ചയ്ക്ക് മുമ്പ് നമുക്ക് പറയാം കൃത്യമായിട്ട് എന്താ ഇതിന്റെ അവസ്ഥ എന്നുള്ളത്.
ഒരു പ്രകോപനത്തിനും വന്നല്ല ഞങ്ങൾ. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരൊറ്റ കാര്യം ഉറപ്പുവരുത്തുക, ഒ- ഒരൊറ്റ കാര്യം ഉറപ്പുവരുത്തുക.
ചുമ്മാ വാശി പിടിക്കണതാണ്. ഞാൻ ചേച്ചി ഒന്നും മിണ്ടാണ്ടിരിക്കണല്ലോ, വെറുതെ വാശി പിടിക്കണ സുജി.
ഒരു ചെറിയ ഉറപ്പ് നിങ്ങൾ പ്രസിഡന്റ് സെക്രട്ടറികളെ പറഞ്ഞാൽ മതി.
കട്ടിയിട്ട് കഴിഞ്ഞിട്ടേ ഇത് പറയുള്ളൂ പറയുള്ളൂ എന്തിനാ നീ വാശി പിടിക്കണേ?
ഡി പി സി അംഗീകാരം ലഭിച്ചിട്ടില്ല എങ്കിൽ ഈ പ്രോജക്ട് മാറ്റി കൊടുക്കാൻ സന്നദ്ധമാണോ അല്ലയോ?
ആ ഒറ്റ കാര്യം പറഞ്ഞാൽ മതിയല്ലോ.
ഈ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി.
വളരെ ലളിതമായ കാര്യമാണ് പറയുന്നത്.
ഡി പി സി അംഗീകരിച്ചു എന്നാണല്ലോ നിങ്ങൾ.
ഞാൻ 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 ഇപ്പൊ ഈ ജിബി പറഞ്ഞ അനുസരിച്ച് ഈ സംഭവം ഡി പി സി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് കാര്യം ഞാൻ ഇപ്പം പറഞ്ഞപ്പോഴാണ് അറിയണത്.
ആ പറ. ആ
മനസ്സിലായില്ലേ? അത് അംഗീകരിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് നമുക്ക് തിരിച്ച് ഇവിടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോ
ഇങ്ങോട്ട് വരൂല, നമ്മൾ അന്വേഷിക്കണം അവിടെ.
അന്വേഷിക്കാം. അതിന് വേണ്ടപ്പെട്ട അന്വേ- രീതി അന്വേഷിച്ചിട്ട് അത് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ നമുക്ക് ഇനിയൊരു ഡി പി സിക്ക്, അതായത് കഴിഞ്ഞ ഡി പി സി അല്ല, പുതിയ ഡി പി സിക്ക് അത് കൊടുക്കാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് അത് വേണമെങ്കിൽ പുനഃപരിശോധിക്കാം.
അത് സെക്രട്ടറി അന്വേഷിച്ചാൽ മതി.
ആ.
പരിശോധിക്കോളൂ കേട്ടോ, ഉറപ്പില്ല കേട്ടോ.
അല്ല, നിയമവശം നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളത്.
നമ്മൾ ചോദിക്കണം.
ഇല്ല.